Hello guys, welcome back to A J S. എന്താ സുഖമല്ലേ? ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ maruthi എണ്ണൂറിൻ്റെ അടുത്താണ്. അപ്പം നമ്മുടെ maruthi eight hundred കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നാക്കാന്ന്. അപ്പം നമ്മൾ അതേപോലെ വർക്ക്ഷോപ്പിൽ വന്നേക്കാണ്. അത് വേറൊരു എണ്ണൂറായി കേട്ടോ ഗൈസ്, അത് വേറൊരു എണ്ണൂറാണ്. അപ്പം നമ്മുടെ വണ്ടി ഞാൻ കാണിച്ചു, നമ്മുടെ വണ്ടി കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി, അടിപൊളി. ഞാൻ ഏറി കയറ്റി നിർത്തിയേക്കാണ് ഗൈസ്. അപ്പം നമ്മള് നമ്മള് ഇതിവിടെ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ മൊത്തത്തിൽ അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോസ് ബമ്പർ മാറിയിട്ടുണ്ട് ഗൈസ്. ക്രോസ് ബമ്പറിന്റെ സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടോ ഗൈസ്, പെട്ടെന്ന് തെളിക്കാതെ. ഇതുണ്ടോ ഗൈസ്, മൊത്തത്തിൽ തുരുമ്പടിച്ച് മൊത്തം പോയതായിരുന്നു ഗൈസ്. ഇത്തേലാണ് നമ്മൾ ഒരു അറുപത് എഴുപത് കിലോമീറ്റർ സ്പീഡിൽ പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അടിയിൽ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഉള്ളത് നമ്മൾ ഇവിടെയും ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ പാച്ചൻ കാണാൻ പറ്റിയില്ല, പാച്ചനെ പാച്ചൻ പോയി, നേരത്തെ തന്നെ പോയി. നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും പാച്ചൻ പോയി. അപ്പൊ തന്നെ ഈ ഈ ഒരു ഫ്ലാപ്പ് മാറിയിട്ടുണ്ട് ഗൈസ്. പിന്നെ അത് ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് അതിൻ്റെ സംഭവം. അത് മൊത്തത്തിൽ തുരുമ്പടിച്ച് ഇറങ്ങാട അല്ല ഇടങ്ങാറായിട്ടിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പം അതും മാറിയിട്ടുണ്ട്. അറുപത് അറുപത് ആ നമ്മൾ ഗ്ലാസ് ഒക്കെ ഊരിയെടുത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, അകത്ത് വെച്ചിട്ടുണ്ട് ഗ്ലാസ്സൊക്കെ. പിന്നെ നമ്മൾ ഇതിൻ്റെ അടിക്ക് ഈ ഒരു ഭാഗത്ത് ശകലം തുരുമ്പുണ്ടായിരുന്നു, അതും നമ്മൾ മാറിയിട്ടുണ്ട്. പിന്നെ വേറെ ഉള്ളത് ഈ ബാക്ക് വശമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ടെയിൽ ലൈറ്റിൻ്റെ അവിടെ അഴിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഇത്. ഇതെന്നാന്ന് വെച്ചാൽ ഈ സ്ക്രൂ ചെയ്തേക്കുന്ന എന്നാന്ന് വെച്ചാൽ കാരണം നമ്മൾ ഇവിടെയാണ് ഈ പെട്രോളിൻ്റെ സംഭവം പോകുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു പരിപാടി നിർത്താൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇത് വെൽഡ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് സാധനം എല്ലാം ഊരേണ്ടതുണ്ട്, അതുകൊണ്ട് വെൽഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ സ്ക്രൂ അടിച്ച് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെല്ലാം സെറ്റപ്പാക്കി എടുക്കണം. പിന്നെ ഉള്ളത് ഇവിടെ ശകലം തുരുമ്പുണ്ട് ഗൈസ്, അതൊന്ന് സെറ്റപ്പ് ആക്കണം കേട്ടോ. ഇത് ഇതുണ്ടോ, ഇതൊന്ന് സർവീസ് ചെയ്യണം, മൊത്തം വാഷ് ചെയ്യണം. അത് നമ്മുടെ ആശാൻ വാഷ് ചെയ്ത് സെറ്റപ്പ് ആക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ പണിയൊക്കെ ഇത്രേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണത്. അപ്പം നമ്മുടെ വർക്ക്ഷോപ്പിലായതുകൊണ്ടാണ് ചെറിയ വീഡിയോ ആക്കിയത്. ഇനി സെറ്റപ്പായിട്ട് എല്ലാം പണിതിട്ടുണ്ട്. ഇനി ബമ്പറൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്, ബമ്പർ സെറ്റ് ചെയ്യാനുണ്ട്, താഴെ ഇറക്കിയിട്ട് ഓടിച്ചൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ പിന്നെ ആശാനെ എങ്ങനെയാ ഫ്രെയിം തരുന്നുണ്ടോ?
ഞങ്ങളുടെ രണ്ടുപേരെയും കൂടെ കൂട്ടും.
എങ്ങനെയാ? ഇതാണ് നമ്മുടെ ആശാൻ, അതാ കേട്ടോ, അപ്പൂസ് ആശാൻ. ഇത് നമ്മുടെ സ്വന്തം അനിയൻ, എൻ്റെ സ്വന്തം അനിയൻ. മോൻ കാണിച്ചടാ, മോൻ കാണിച്ചടാ. മൈൻഡില്ല ഗൈസ്, അവന് വലിയ താല്പര്യമൊന്നുമില്ല മറ്റേ വീഡിയോ എടുക്കുന്നതിനൊന്നും, അതുകൊണ്ടാണ് ഗൈസ്. അപ്പം എൻ്റെ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ലൈ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം ഗുഡ് നൈറ്റ്. ഇത് രാത്രിയാട്ടോ എടുക്കുന്നത്. ഓക്കെ.